കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കിത്തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ നമ്മുടെ മഹാപുരോഹിതനായ യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുവാൻ ഉള്ള ഒരു പ്രബോധന വാക്യം നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്തിനാണ് നാം അടുത്ത് ചെല്ലേണ്ടത്? കരുണ ലഭിക്കുവാൻ. അടുത്തത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാൻ. കരുണയും കൃപയും പ്രാപിപ്പാൻ കൃപാസനത്തിന്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുവാൻ ഈ വചനം നമ്മളെ പ്രബോധിപ്പിക്കുകയാണ്. നമുക്ക് കരുണ ആവശ്യമുള്ള സമയങ്ങളിൽ, നമുക്ക് കൃപ ആവശ്യമുള്ള സമയങ്ങളിൽ കരുണയും കൃപയും തരുവാൻ നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയുള്ളൂ. നമ്മുടെ കർത്താവ് കരുണാമയനാണ്. നമ്മുടെ കർത്താവ് കൃപ പകരുന്നവനാണ്. നമ്മുടെ ഈ ലോക ജീവിത യാത്രകളിൽ അനേക പ്രതിസന്ധികളിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ നാം പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ പല നിലകളിലുള്ളതായിട്ടുള്ള കാറ്റുകളും പല നിലകളിലുള്ള പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിന്മേൽ ആഞ്ഞടിക്കുമ്പോൾ അവിടൊക്കെ നമ്മളെ സഹായിക്കുവാൻ മനുഷ്യകരങ്ങൾ അപ്രാപ്തമാണ്. മനുഷ്യകരങ്ങളെ കൊണ്ടൊന്നും സാധ്യമല്ല. എന്നാൽ അസാധ്യങ്ങളെ സാധ്യമാക്കി തരുവാൻ കഴിവുള്ള കർത്താവിൻ്റെ അടുക്കിലേക്ക് നാം അടുത്തു ചെല്ലുമ്പോൾ കർത്താവ് കരുണയും കൃപയും നമ്മുടെ ജീവിതത്തിന്മേൽ പകരുവാൻ കഴിവുള്ളവനാണ്. കരുണയറ്റുപോയ ലോകത്തിൽ കരുണയുടെ കവാടം തുറന്ന് അതിരുകളില്ലാതെ നമ്മളെ സ്നേഹിക്കുവാൻ, കരുണ തീർന്നു പോകാത്ത കരുണ നമ്മുടെ മേൽ ചൊരിഞ്ഞ് നമ്മളെ സഹായിക്കുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ നാം എങ്ങനെ അടുത്ത് ചെല്ലണം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോട് അടുത്ത് ചെല്ലുക. എൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ യേശുവിന് കഴിയും. എന്നെ സൗഖ്യമാക്കുവാൻ യേശുവിന് കഴിയും. എൻ്റെ പ്രതിസന്ധികളുടെ മേൽ പ്രവർത്തിപ്പാൻ യേശുവിന് കഴിയും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം ഉള്ളവരായി പരമാർത്ഥ ഹൃദയത്തോടെ, വിശ്വാസമുള്ളൊരു ഹൃദയത്തോടെ, താഴ്മയുള്ള ഒരു ഹൃദയത്തോടെ, വിശുദ്ധീകരണമുള്ള ഒരു ഹൃദയത്തോടെ, മനസ്സലിവുള്ള ഒരു ഹൃദയത്തോടെ, തകർന്ന മനസ്സോടെ, ഉടഞ്ഞ മനസ്സോടെ നമ്മുടെ വിഷയങ്ങളുമായി കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെന്നാൽ കർത്താവ് എല്ലാത്തിന്മേലും പരിഹാരം തരുവാൻ കഴിവുള്ളവനാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ കർത്താവിൻ്റെ ഈ ലോക ശുശ്രൂഷയിൽ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിച്ച പല വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ നാം മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 29-ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ വഴികരികെ ഇരിക്കുന്ന രണ്ട് കുരുടന്മാരെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു കടന്നു പോകുന്നു എന്നവർ കേട്ടപ്പോൾ അവർ നിലവിളിക്കുകയാണ്, കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നേണമേ, ഞങ്ങളോടങ്ങ് കരുണ കാണിക്കണമേ. ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അങ്ങ് വിശന്നവരോട് കരുണ കാണിച്ചിട്ടുണ്ട്, കുഷ്ഠരോഗികളോട് കരുണ കാണിച്ചിട്ടുണ്ട്, ജീവിതത്തിൽ തകർന്നവരോട് കരുണ കാണിച്ചിട്ടുണ്ട്. അങ്ങയുടെ കരുണയ്ക്ക് മാത്രമേ ഞങ്ങളുടെ അടഞ്ഞ കണ്ണുകളെ തുറക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഹൃദയം തകർന്ന് അവർ യേശുനാഥനോട് നിലവിളിക്കുകയാണ്. കർത്താവ് അവിടെ നിൽക്കുന്നു. ഞാൻ നിങ്ങൾക്കെന്ത് ചെയ്തു തരണമെന്ന് ചോദിക്കുന്നു. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് അവരുടെ വേദനയുടെ വാക്കുകൾ, ഹൃദയം തകർന്നുള്ള വാക്കുകൾ. കണ്ണില്ലെങ്കിലും ആമേൻ ഹൃദയം ഉടഞ്ഞിരിക്കുന്ന ആ വാക്കുകൾ യേശു കേട്ടിട്ട് യേശു അവിടെ നിന്ന് കർത്താവ് മനസ്സലിഞ്ഞ് അവിടെ കണ്ണിനെ തൊട്ടു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മനസ്സലിവുള്ള കർത്താവ് മനസ്സലിഞ്ഞ് അവരുടെ കണ്ണിനെ തൊട്ടു. വിശ്വാസത്തോടെ, പരമാർത്ഥ ഹൃദയത്തോടെ അവരുടെ ആവശ്യങ്ങളുമായി യേശുവിന്റെ അടുക്കലേക്ക് അവർ ചെല്ലുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ വിഷയങ്ങൾ എന്താകുന്നു? ആ വിഷയങ്ങളുമായി വിശ്വാസത്തോടെ ആ കൃപാസനത്തിന്റെ അടുക്കലേക്ക് യാക്കോബ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നുണ്ട്. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായത്തിൽ 8-ാം വാക്യത്തിൽ, ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്തു വരും. നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെ നിങ്ങളുടെ ഭാരവുമായി, നിങ്ങളുടെ വിഷയങ്ങളുമായി, നിങ്ങളുടെ ആവശ്യങ്ങളുമായി യേശുവിന്റെ അടുക്കിലേക്ക് ചെന്നാൽ അവൻ കരുണയുള്ളവനാണ്, നിങ്ങളെ സഹായിപ്പാൻ കഴിയും. സഹായത്തിന്റെ കരങ്ങൾ മാറിപ്പോകുമ്പോൾ നിങ്ങളെ സഹായിപ്പാൻ, നിങ്ങളുടെ ഭാരങ്ങളെ ഏറ്റെടുക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് 55-ാം സങ്കീർത്തനത്തിന്റെ 22-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. വിശ്വാസത്തോടെ നീ ചുമക്കുന്ന വിഷയങ്ങൾ, നിന്റെ ഭാരമുള്ള വിഷയങ്ങൾ, നിന്റെ ഭാരമുള്ള വേദനകൾ യേശുവിന്റെ പാദപീഠത്തിൽ വെച്ചാൽ, അതേ നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. വെക്കുവാൻ തയ്യാറാണോ? അറിയിപ്പാൻ തയ്യാറാണോ? ആ വിഷയത്തെ യേശുവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുവാൻ തയ്യാറാണോ? പരിഹരിക്കുവാൻ യേശു വിശ്വസ്തനാണ്. അവിടെ പറയുന്നു, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല. അതേ, കൃപ കാണിക്കുന്ന ഒരു കൃപാസനം നമുക്കുണ്ട്. അതേ, കരുണ കാണിക്കുന്ന ഒരു കരുണാമയനായ യേശു നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. കരുണയും കൃപയും യേശുവിന്റെ പക്കലുണ്ട്. ഈ ദിവസങ്ങളിൽ നിന്റെ വിഷയത്തിൽ മേൽ കർത്താവ് കരുണ കാണിപ്പാൻ വിശ്വസ്തനാണ്. നിന്റെ ആവശ്യങ്ങളിൽ നിന്നെ സഹായിപ്പാൻ യേശു കഴിവുള്ളവനാണ്. അതുകൊണ്ട് നിന്റെ ഭാരങ്ങൾ, നിന്റെ വേദനകൾ പ്രാർത്ഥനയോടുകൂടെ, ആ ഉടഞ്ഞ ഹൃദയത്തോടുകൂടെ കർത്താവിന്റെ അടുക്കലേക്ക് ചെല്ലൂ. ഈ ദിവസങ്ങളിൽ യേശുവിന്റെ അത്ഭുതം കാണുവാൻ ഇടയാകും എന്നുള്ളതാണ്. അതെ, ഒരു കുഷ്ഠരോഗി യേശുവിന്റെ അടുക്കൽ ചെന്ന് പറയുന്നുണ്ട്, കർത്താവേ, നീ മനസ്സലിയണമേ, മനസ്സലിയണമേ. യേശു മനസ്സലിഞ്ഞ് ആ കുഷ്ഠരോഗത്തെ ശാസിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൽ തകർന്നവർ, ആരും സ്വീകരിക്കാത്തവർ, ആർക്കും കേൾക്കുവാൻ മനസ്സില്ലാത്തവർ, ആരും അംഗീകരിക്കാത്തവരെ നമ്മുടെ കർത്താവ് സ്നേഹിച്ചു. നമ്മുടെ കർത്താവ് കരുണ കാണിച്ചു. തള്ളപ്പെട്ടവരെ സ്വീകരിച്ചു. തള്ളപ്പെട്ടവരെ യേശു അനുഗ്രഹിച്ചു. അതെ, നിന്നെ അനുഗ്രഹിക്കുവാൻ, നിന്നെ സൗഖ്യമാക്കുവാൻ, നിന്നെ രക്ഷിക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് ആ കരുണയുടെ കൃപാസനത്തിലേക്ക്, സഹായിക്കുവാൻ കഴിവുള്ള ആ കരുണയുടെ ആ കൃപാസനത്തിലേക്ക്, യേശുവിൻ്റെ അടുക്കലേക്ക് നമുക്കും ധൈര്യത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം. അവൻ നിങ്ങളെ സഹായിക്കും, അവൻ നിങ്ങളെ സൗഖ്യമാക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ, അവരുടെ ഭാരങ്ങൾ, അവരുടെ വേദനകൾ എന്തായാലും പരിഹാരമയച്ച് നിന്റെ ജനത്തെ ശക്തീകരിക്കുകയും സൗഖ്യമാക്കുകയും ചെയ്യുവാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.